പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ദിവസമാണ്. നമ്മൾ ലാസ്റ്റ് ദിവസം നമ്മുടെ എക്സസ് ലഗേജുകൾ കീപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടിയിൽ വന്നിരുന്നു. Snow Lion hotel, Snow Lion Ladakh. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ രണ്ട് ബാഗേജുകൾ നമ്മൾ ഇവിടെ വെച്ചു. ഇനി നമ്മുടെ ലഗേജ് കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിരിക്കും. ഞാൻ മുമ്പ് അങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെച്ച സാധനങ്ങൾ താഴോട്ട് വെച്ചു എന്നുള്ളൂ. ഇനി നമുക്കിതിലുള്ള പല സാധനങ്ങളും എടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് പുക വാലിയിലേക്കാണ്. പക്ഷെ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടര ആയി കഴിഞ്ഞു. അതുകൊണ്ട് it's too late to leave for Puga Valley. അപ്പോൾ നമ്മൾ ഏതായാലും പുകയിലേക്ക് വിടും. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഹോൾട്ട് ചെയ്യാനാണ് ചാൻസ്. ഇവിടുത്തെ leh പോസ്റ്റ് ഓഫീസിൽ നമ്മുടെ ഒരു പാർസൽ വന്നിറക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പാർസലൊക്കെ ദാ ഈ ഇവിടെയുള്ള അർണബ് എന്ന് പറഞ്ഞ പുള്ളിയില്ലേ, പുള്ളിയുടെ അഡ്രസ്സിലാണ് ഞാൻ അയച്ചിരുന്നത്. പക്ഷെ ഇത് കേരളത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ച പാർസലാണ്. അപ്പോൾ അവൻ india പോസ്റ്റ് വഴിയാണ് അയച്ചത്. അത് ഡെലിവറി ഇല്ല, നമ്മൾ അവിടെ പോയിട്ട് പിക്ക് ചെയ്യണം. പക്ഷെ പുള്ളിയുടെ പേരിലാണ് വന്നത്, നമുക്ക് കിട്ടുമെന്നറിയില്ല. ഏതായാലും എൻ്റെ കയ്യിൽ അതിൻ്റെ സ്ലിപ്പൊക്കെ ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. ചമ്മിപ്പോയി ഞാൻ. ഞാൻ പോസ്റ്റ് ഓഫീസിലേക്ക് വന്ന് ഇന്ന് സൺഡേ ആണ്. ഞാൻ അങ്ങനെ വരുമ്പോൾ വിചാരിക്കും എന്താ ഷോപ്പുകളൊക്കെ ഒന്ന് ക്ലോസ് ആണല്ലോ, എന്ത് പറ്റിയെന്ന്. പോസ്റ്റ് ഓഫീസിലെത്തിയപ്പോൾ അതും ക്ലോസ്. അപ്പോഴാണ് നോക്കിയപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്കത് പിന്നെടുക്കാം, അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട് അത് കളക്ട് ചെയ്തെടുത്ത് വെച്ചോളും. ഞാൻ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്, എനിക്ക് ചിക്കൻ തിന്നാൻ ഒരു പൂതി. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സിമ്പിൾ കുക്കിംഗ് ആയിരിക്കും, ബോയിൽ ചെയ്ത് ഉപ്പിട്ട് കഴിക്കലായിട്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ അടുത്തൊരു അടിപൊളി പ്ലെയിൻ ലാൻഡ് ഉണ്ട്. ഞാൻ മുമ്പേ അവിടെ രണ്ട് ദിവസം ക്യാമ്പ്, എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ക്യാമ്പ് ചെയ്ത് അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അവിടെ സ്റ്റേ ചെയ്തിട്ട് പുകയിലേക്ക് നാളെ പോവാം. പുകയിൽ പോകുന്നതിൻ്റെ മറ്റൊരു പ്രശ്നം, പുകേൻ്റെ പരിസരത്ത് എവിടെയും നെറ്റ്വർക്ക് ഇല്ല. അപ്പോൾ എൻ്റെ വർക്കൊക്കെ ചെറിയ രീതിയിൽ അവതാളത്തിലാവും, ചിലതൊക്കെ പെൻഡിങ്ങിൽ നിന്ന് പോകും. അപ്പോൾ അങ്ങനൊരു ചാലഞ്ച് ഉണ്ട് പുക വാലി പോകുന്നതിൽ. നമുക്കൊരു കാർട്ടൂൺ ബോക്സിൻ്റെ ആവശ്യമുണ്ട്. യെസ്, സാധനം കിട്ടി. കാർട്ടൂൺ ബോക്സിൻ്റെ ആവശ്യം കോപ്പിറൈറ്റ്. കാർട്ടൂൺ ബോക്സിൻ്റെ ആവശ്യം, നമ്മൾ തീ കത്തിക്കുമ്പോൾ കാറ്റടിക്കല്ലോ, അപ്പോൾ കാറ്റ് തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റൗവും പാത്രം കൂടി ബോക്സിനകത്ത് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പറ്റിയ സൈസിലുള്ള ഒരു ബോക്സാണ് മേടിച്ചത്. ചിക്കനൊക്കെ കുക്ക് ചെയ്യാനുള്ളതുകൊണ്ട് കാറ്റടിച്ചാൽ നടക്കൂല, പണി പാളും. നമ്മുടെ ക്യാമ്പിംഗ് വീഡിയോയിലൊക്കെ ഇനി കുക്കിംഗ് എങ്ങനെ കംഫർട്ടബിളായിട്ട് ചെയ്യാമെന്നുള്ളത് കാറ്റ് വലിയൊരു ഇഷ്യൂ ആണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ മറ്റൊരു ടെൻറ്റ് മേടിച്ചാലോ, പുറത്ത് പുറത്തടിക്കുന്ന ഒരു ടെൻറ്റ് കുക്ക് ചെയ്യാനായിട്ട് ഒരു ടെൻറ്റ് മേടിച്ചാലോ എന്ന് വരെ വിചാരിച്ചു. പിന്നെ ഇന്നലെ രാത്രിയാണ് എനിക്ക് എന്തിനാ ടെൻറ്റ് മേടിക്കുന്നത്, ഒരു ഇതേപോലെ ഒരു ബോക്സ് മേടിച്ചാൽ പോരെന്ന് തോന്നിയത്. നമുക്ക് ഏതായാലും എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക, അതുകൊണ്ട് നടക്കുമെന്നുള്ളത്. അപ്പം leh മണാലി ഹൈവേയിൽ നിന്നും ഉള്ളോട്ട് ഒരല്പം ഉള്ളോട്ട് പോയിട്ടാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. ഹെമീസ് എന്ന് പറഞ്ഞൊരു മൊണാസ്ട്രി ഉണ്ട്, അപ്പം അങ്ങോട്ട് പോണ വഴിയാണ്. ആളും ബഹളമൊന്നും ഇല്ലാത്ത, വണ്ടികളൊന്നും പോവാത്ത ഒരു അടിപൊളി സ്ഥലമാണ്.
അങ്ങ് ദൂരെ കാണുന്ന ആ വിശാലമായ വാലിയിൽ എവിടെങ്കിലുമാണ് നമ്മളിന്ന് താമസിക്കുന്നത്. This is the spot. ഇന്ന് ഇവിടെയാണ് നമ്മുടെ സ്റ്റേ. അടിപൊളി സ്ഥലമാണ്. രാത്രി ഇതാ മിൽക്കി വേ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മറിഞ്ഞ് ഇങ്ങോട്ട് പോകും. നല്ല ഭംഗിയാണ് കാണാൻ. ഇന്ന് രാത്രി ക്ലൗഡി അല്ലെങ്കിൽ ഞാനൊരു നൈറ്റ് ലാപ്സ് ഇട്ടിട്ട് ആ മിൽക്കി വേൻ്റെ മൂവ്മെൻറ്റ് കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ എന്തൊക്കെയോ ചെയ്തത്. ഇനി കാറ്റടിക്കുന്നൊന്ന് കാണണല്ലോ. ഹേ ബോയ് അജാ, തേങ്ങാപ്പാൽ ഇപ്പോൾ തൽക്കാലം നമുക്ക് മാഗീൻ്റെ തേങ്ങാപ്പാൽ ചേർക്കാനേ നിവർത്തിയുള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ച ചിക്കൻ കറി, ബ്രെഡ്, ഇതാണ് ഫുഡ്. ബ്രെഡ് ഞാൻ ഓൾറെഡി ടോസ്റ്റ് ചെയ്തിട്ട് മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ എന്നാലിത് പോയി കഴിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സ്റ്റോപ്പ് ചെയ്യാണ് ഞാൻ റെക്കോർഡിങ്. ഇതിന് ശേഷം ഞാൻ ഞാൻ രാത്രി ഉറങ്ങുമ്പോഴുള്ള സ്റ്റാർ ലാപ്സ് ഉണ്ടല്ലോ, നക്ഷത്രങ്ങളുടെ മൂവ്മെൻറ്റും കൂടെ ഷൂട്ട് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ എൻജോയ് that. അടുത്ത ദിവസത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാൻ. Ashikaseem signing out.